Malayala Janatha News ഇന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് പരുത്തിക്കുഴിയിലെ മദ്രസ ലൈനിലാണ്. എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് ഒരു ന്യൂസ് ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വെള്ളക്കെട്ടിന് വളരെയധികം വിവാദമാവുകയും അത് Malayala Janatha News വഴി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പരുത്തിക്കുഴി മദ്രസ റോഡിലെ 3 വീടുകൾ വെള്ളത്തിനടിയിലായ സംഭവം, അഥവാ ഓടയുടെ നിർമ്മാണത്തിന്റെ അപാകത കാരണത്താൽ വെള്ളം ഒഴുകിപ്പോകാതെ വർഷങ്ങൾ കൊണ്ട്, കാരണം വർഷങ്ങളോളം താമസിക്കുന്ന ഈ ഒരു 3 വീട്ടുകാർക്ക് ഇതുവരേക്കും ഇങ്ങനെ വെള്ളക്കെട്ട് വന്നിട്ട് വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടില്ല. എന്നാൽ വീട്ടിലെ സാധന സാമഗ്രികൾ മുഴുവൻ നശിക്കുന്ന നിലയിൽ വെള്ളക്കെട്ടുണ്ടാവുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യണമെന്നുള്ളത് ഇതിന്റെ പൗരസമിതിയുടെയും അതോടൊപ്പം റെസിഡൻസിന്റെയൊക്കെ ആവശ്യപ്രകാരം വളരെയധികം പ്രക്ഷോഭം ഇവിടെ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ന്യൂസ് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇവിടെ കൗൺസിലറുടെ നേതൃത്വത്തിൽ തന്നെ മദ്രസ ലൈനിലെ ഈ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ വേണ്ടി ഓട നിർമ്മാണം, ഈ ഓട വഴി വെള്ളം പാർവതി പുത്തനാറിലേക്ക് ഒഴുക്കിവിടുക എന്നതാണ് ലക്ഷ്യമെന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ന്യൂസാണെന്ന് ലൈവ് വഴി ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ AO മറ്റും വന്നിത് ശാസ്ത്രീയമായി തന്നെ വെള്ളക്കെട്ട് വരാതിരിക്കാനും ആ വെള്ളക്കെട്ട് ഇല്ലാതെ തന്നെ ഈ ഒരു വെള്ളം ഒഴുകിപ്പോകാനുള്ളൊരു സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതിന്റെ ലൈവിലേക്ക് പോകാം. ഈ മദ്രസ ലൈനിൽ ഇപ്പോൾ ഇതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവഴി പോകുന്ന ടൂ വീലറിനൊക്കെ ഒരു തടസ്സം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുവഴി കടന്നു പോകണ്ട എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെയുള്ള ഹോളോ ബ്രിക്സ് ഒക്കെ എടുത്ത് മാറ്റിയതിനു ശേഷം ഈ ഓടയുടെ പണി മിനിഞ്ഞാന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അന്ന് വെള്ളക്കെട്ട്. നമ്മൾ മുമ്പ് അത് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മുഴുവനും നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇത്രയും ഹൈറ്റിൽ തന്നെ വെള്ളം കെട്ടി നിന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കാണുന്ന 3 വീടുകൾ വെള്ളത്തിനടിയിലേക്ക് പോയതൊരു സാഹചര്യം കൂടി ഉണ്ടായി. അതിന്റെ ലൈവിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ 3 ദിവസമായി ഇപ്പോൾ ഈ പണി ആരംഭിച്ചിട്ട് ഇതാണ് ഓട ഇപ്പോൾ പുതിയതായി നിർമ്മിക്കുന്നത്. ഇതുവഴി ഇനി വെള്ളം നേരെ ഓടയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും കൗൺസിലറും മറ്റും എല്ലാം എത്തിയിട്ടുണ്ട്. അന്ന് ന്യൂസ് ചെയ്ത സമയത്ത് ഇവിടെയുള്ള ഈ വീടുകളൊക്കെ വെള്ളത്തിനടിയിലായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു 3 വീടാണ് അന്ന് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അന്ന് വീട് വെള്ളത്തിനടിയിലേക്ക് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അന്ന് ന്യൂസ് ചെയ്ത സമയത്ത് ഇവിടെ വെള്ളത്തിന്റെ ഉള്ളിലായ വീടുകൾ. ഈ ഒന്ന് ഈ വീടായിരുന്നു. ഇത് മുഴുവനും അന്ന് ഓർമ്മയുണ്ടായിരിക്കും പ്രേക്ഷകർക്ക്. ഇത് മുഴുവനും വെള്ളം കയറി ഈ വീടിനകത്ത് മുഴുവനും വെള്ളം കയറി സാധന സാമഗ്രികളെല്ലാം നശിച്ച അവസ്ഥ ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ വീടും ഇത്രയും താഴ്ച ആയതുകൊണ്ട് തന്നെ ഈ വീടും അന്ന് വെള്ളം കയറി മുഴുവനും ഈ വീടിനകത്തേക്ക് കയറുകയും ഇവിടെയുള്ള ഫ്രിഡ്ജ് അതുപോലെ ഉൾപ്പെടെയുള്ള വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും നശിച്ചു പോയത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഇവിടെ വർഷങ്ങൾ കൊണ്ട് ഏകദേശം 50 വർഷത്തോളമായി താമസിക്കുന്ന ഈ ഏരിയയിലുള്ള ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ഇതുവരെയും വെള്ളം ഇങ്ങനെ കയറിയതായി ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് അന്ന് പറഞ്ഞത്. ഈ വീട് മുഴുവനും അന്ന് വെള്ളം കയറിയിരുന്നു. അതേപോലെ ഈ വീട് അന്ന് നമ്മൾ സംസാരിച്ച അമ്മ എന്തായാലും ഇവിടെ ഉണ്ട്.
ഈ വീട് മുഴുവനും അന്ന് വെള്ളം കയറിയത്. പക്ഷെ ഇവിടെ ഇപ്പോഴും ഇത് താഴ്ചയാണ്. എങ്ങനെയാണ് അന്ന് വെള്ളക്കെട്ടിൽ നമ്മൾ വന്നിരുന്നു, അന്ന് മുഴുവനും ഈ വീട് മുഴുവൻ വെള്ളക്കെട്ടിൽ.
അതെ, മുട്ട് വരെ സമരം ഉണ്ടെന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു മക്കളെ ഒത്തിരി ഇത് വെള്ളം കയറാതെ ഈ ഓടയിൽ നിന്ന് ആറ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ടൊരു സംവിധാനം ചെയ്യണതിന് വളരെ നന്ദിയുണ്ട് എല്ലാവർക്കും.
ഇപ്പൊ എന്നാലും അതിന് ഓടയ്ക്കൊരു പണി നടത്തി. ആ ആ ഓക്കെ ഓക്കെ ശരി. അപ്പൊ എന്തായാലും ഇതാണ് അവർക്കും വളരെയധികം സന്തോഷമാണ്. കാരണം ഈ ഒരു ഒറ്റപ്പെട്ടു പോയ അവസ്ഥയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഇവിടെ മുഴുവനും വെള്ളം കയറുകയും, കാരണം ഇവിടെ എല്ലാം വെള്ളം കെട്ടി പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കാരണം താഴ്ന്ന പ്രദേശമായിരുന്നു. ഈ താഴ്ന്ന പ്രദേശമാണെങ്കിൽ 10-50 കൊല്ലമായി താമസിക്കുന്ന ഇവർക്ക് ഇതൊരു വെള്ളക്കെട്ടില്ലായിരുന്നു. എങ്ങനെയാണ് മുമ്പ് ഇവിടെ വെള്ളക്കെട്ട് പരിഹാരത്തിനായി ഇപ്പോൾ ഓട കൊണ്ടുവരുന്നുണ്ട്? മുമ്പ് വെള്ളം കയറുകയും ചെയ്തിരുന്നു. എങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പോൾ?
റെഡിയാകുമ്പം അറിയാം.
വെള്ളം പോകുമോ ഇല്ലെന്നറിയാം.
അറിയാം.
ഓക്കെ. ഇപ്പൊ എന്തായാലും ഒരു ശാസ്ത്രീയമായിട്ടാണ് അവർ ചെയ്യുന്നതാണ് ഇപ്പൊ കൗൺസിലർ അറിയിച്ചിട്ടുള്ളത്.
ആ,
എന്തായാലും ഈ ഒരു പണി നടക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നടക്കണേന് കുഴപ്പമില്ല. ആളുകൾക്ക് നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ
അവിടെ കുഴിയെടുത്തിട്ടേക്കിന് ആ കുഴിയിൽ സ്ലാബ് പിടിച്ചിട്ടിരുന്നെങ്കിൽ നടന്നു പോകാമായിരുന്നു.
ആ ആ അല്ല, ഈ പണി കഴിഞ്ഞ
സ്ലാബ് അപ്പോഴേ മാറ്റിയാൽ മതിയായിരുന്നു.
ഓ ഇപ്പൊ നേരത്തെ മാറ്റിയിട്ടത് കാരണത്താൽ ഈ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഒരല്പം നമ്മൾ സഹിച്ചാലല്ലേ കൂടുതൽ നമുക്ക് പ്രയാസമില്ലാതെ പോകാൻ പറ്റുള്ളൂ.
തന്നെ സംഭവം ശരി തന്നെ. ആൾക്ക് നടക്കണമല്ലോ. 200-500 പേര് ഇവിടെ താമസമുണ്ടല്ലോ.
ആ ആ ആ അപ്പൊ അവർക്ക് നടക്കാനുള്ള സൗകര്യം കൂടെ ചെയ്തു കൊടുക്കണം.
എടുക്കണം.
ഓക്കെ. അപ്പൊ എന്തായാലും അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കെന്തായാലും ആ വിഷയവും കൂടി ഇവിടുത്തെ യുയും അതോടൊപ്പം തന്നെ കോൺട്രാക്ടറും കൗൺസിലറൊക്കെ നമുക്കുണ്ട്. എന്തായാലും അവരോടും ചോദിക്കേണ്ടതുണ്ട്. എന്തായാലും Malayala Janatha News റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വളരെയധികം ഇവിടുത്തെ നാട്ടുകാരും അതോടൊപ്പം പ്രേക്ഷകരും അത് ഷെയർ ചെയ്ത് കാരണത്താൽ കൂടുതൽ ഊർജ്ജസ്വലനായി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം നല്ല രീതിയിൽ പ്രയത്നിക്കുകയും പെട്ടെന്ന് തന്നെ ഇതിന് സാങ്ഷൻ ആവുകയും ചെയ്തു. എന്നാൽ ഇവിടെ നേരെ പോകുന്നത് പാർവതി പുത്തനാറിലേക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളം ഇനി കെട്ടാത്ത നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. എന്നാലും ഈ പറഞ്ഞതുപോലെ ഒരാൾക്ക് നടന്നു പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. ഇട്ടിട്ടാണ് ഈ പണി നടക്കുന്നത്. എന്തായാലും നമുക്ക് കൗൺസിലറും കൂടി ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോടു കൂടി ചോദിച്ചു നോക്കാം. പണി തകൃതിയായി നടക്കുകയും ചെയ്യുന്നതാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ എങ്ങനെയുണ്ട് ഇപ്പോൾ? കാരണം മുമ്പ് വളരെയധികം വിവാദമുണ്ടായി. ഏകദേശം 50 കൊല്ലത്തോളമായി ഇവിടെ താമസിക്കുന്നവർക്കൊന്നും ഇങ്ങനെ മഴ പെയ്താൽ വെള്ളം കെട്ടില്ല, വെള്ളം വീടിന് ഉള്ളിലേക്ക് കയറില്ലായിരുന്നു. പക്ഷെ അന്ന് വെള്ളം കെട്ട് കാരണത്താൽ ഒരുപാട് പ്രയാസം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഇത് സാങ്ഷൻ കിട്ടുകയും ചെയ്തു. എങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു പണിയും അതോടൊപ്പം തന്നെ എത്ര ദിവസം ഇതേപോലെ ജനങ്ങൾ ഇവിടെ ഒരു പ്രയാസം സഹിക്കേണ്ടി വരും?
അതായത് ഞാൻ വിജയിച്ച് കൗൺസിലർ ആയതിനു ശേഷം 2010-ലാണ് ഇവിടുത്തെ ആദ്യം ഒരു വെള്ളക്കെട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ 2010-ൽ തന്നെ ആ മാസം, ആ വർഷം തന്നെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ഓട ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലക്രമേണ ഈ ഓടയിൽ നമ്മുടെ ചില ആളുകൾ ഭക്ഷ്യവസ്തുക്കൾ വേസ്റ്റ് ഇട്ടതിൻ്റെ ഭാഗമായി ഓട എവിടെയോ പൊളിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളം ഒഴുകിപ്പോകാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. അത് മനസ്സിലാക്കി എൻ്റെ കൗൺസിലർ എന്നുള്ള നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ വിഷയം നഗരസഭയുടെ ഏറെ ബഹുമാനപ്പെട്ട മേയറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അപ്പോൾ തന്നെ ഈ ഓട പൊളിച്ച് പുതിയ ഓട നിർമ്മിച്ചുകൊണ്ട് ഇവിടുത്തെ വെള്ളക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിച്ചു. അടിയന്തരമായി തന്നെ ആ പണി ഏറ്റെടുത്ത് ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരു രണ്ടാഴ്ചക്കാലം ഈ പണി ചെയ്യുന്നതിന് വേണ്ടി വരും. അത്രയും സമയം ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണം ഉണ്ടാവണം. അതോടൊപ്പം ഈ ഓടപണി പൂർത്തിയായാൽ വീട്ടിലെ വേസ്റ്റ് മാലിന്യം ഈ ഓടയിൽ തള്ളാതെ ഇരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടുകാർ ഒന്ന് ശ്രദ്ധിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ വാർഡിൽ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും എൻ്റെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അപ്പോൾ തന്നെ ഇടപെട്ടുകൊണ്ട് നമ്മൾ പരിഹാരമുണ്ടാക്കുകയാണ്. ഈ വരുന്ന 31-ാം തീയതി നമ്മുടെ സൗഹൃദ നഗർ ത്രിവേണി ജംഗ്ഷനിലുള്ള ആ നഗർ വീതി കൂട്ടുന്ന നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് റോഡ് വീതി കൂട്ടുന്ന ചടങ്ങും അവിടെ ഒരു അംഗൻവാടി നഗരസഭ സ്വന്തമായി 3 സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങി അവിടെ ഒരു അംഗൻവാടി കെട്ടുന്ന പരിപാടിയും 31-ാം തീയതി ഏറെ ബഹുമാനായിട്ടുള്ള മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നു. മേയർ അധ്യക്ഷത വഹിക്കുന്ന യോഗം കൂടിയുണ്ട്. എല്ലാ ബഹുജനങ്ങളെയും ഞാൻ ഈ സന്ദർഭത്തിൽ ആ പരിപാടിയിലേക്ക് കൂടി പങ്കെടുക്കണമെന്ന് സ്വാഗതം ചെയ്യുകയാണ്.
ഇപ്പോൾ ഒരു 2-3 വീടുകൾ നമ്മൾ അന്ന് വെള്ളം കയറിയ വീടൊക്കെ കണ്ടു, അവരത് സംസാരിച്ചു, അവരൊക്കെ സന്തോഷത്തിലാണ്. എന്നാലും ഈ 2-3 ആഴ്ച, ചിലപ്പോൾ അത് ഒരു മാസം വരെ നീളും. പക്ഷേ നമുക്ക് അവർക്ക് നടക്കാൻ, കാരണം വൃദ്ധരായ ആളുകൾ, രോഗികളുണ്ട്, അവർക്ക് ടൂ വീലർ ദൂരെയാണ് പോകേണ്ടത്. പക്ഷെ അതിന് ഒരാൾക്കെങ്കിലും നടന്നു പോകാനുള്ള വഴി അവിടെ ഇല്ല, സ്ലാബ് ഇളക്കിട്ടേക്കുന്നു എന്നാണ് ഇപ്പോൾ പരാതിയായി വന്നത്. അതിനെന്താണ് അങ്ങനെ ഒരു ഇളക്കി ഇടുമോ, അതോ അത് ഒരു അവർക്ക് നടക്കാനുള്ള സുഖമായ ഒരു അവസ്ഥ ഒരു താൽക്കാലികമായി ഉണ്ടാക്കുമോ?
അതായത് ഈ ചെറിയ ഇടവഴിയാണ്, സ്ലാബ് ഇളക്കി മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇവിടെ വേറൊരു നടപ്പാലം ഇട്ടാൽ ഈ പണി നടക്കൂല.
പണി നടക്കൂല.
അപ്പം തൽക്കാലം കുറച്ച് യാത്രാ ബുദ്ധിമുട്ട്, എന്നാൽ അവർക്കൊക്കെ പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
സഹിക്കുക,
സ്ലാബ് ഇട്ട് സ്കൂട്ടറൊന്നും 2-3 ആഴ്ചത്തേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് നാട്ടുകാരുടെ സഹകരണം ഉണ്ടാവണം. കാരണം ഈ ചെറിയ ഇടവഴിയില്ലേ, ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ വീതിയുള്ള ഈ ഇടവഴിയിൽ പിന്നെ ഒരു നടപ്പാലം കൂടെ ഇട്ടാൽ എങ്ങനെയാണ് ഈ പണി നടക്കുക? അതുകൊണ്ട് ആളുകൾ ഇതുമായി സഹകരിച്ചുകൊണ്ട് ഇത് നമ്മുടെ അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണുന്ന വർക്കാണ് ഇവിടെ ചെയ്യുന്നത്.
മുന്നോട്ട് പോവാം. ഓക്കെ, ഇതിപ്പോ ഈ ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് ഇടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
അത് സ്ലാബിട്ട് പോകുന്നെങ്കിൽ അവർ വെള്ളം അകത്തേക്ക് അല്ലെങ്കിൽ ഓടയിലേക്ക് വിടാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാവും, അതോ അതും നിങ്ങൾ കൺസൾട്ട് ചെയ്താണ് പോണത്?
വേസ്റ്റ് വെള്ളം ഇടാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള മുൻകരുതലോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഓട ചെയ്യപ്പെടുന്നത്.
ഓക്കെ.
എന്നാൽ ചില മാൻഹോളുകൾ ഈ വെള്ളം, മഴവെള്ളം പോകാൻ വേണ്ടി ഇടേണ്ടി വരും നമുക്ക്. അതിൽ പാതിരാത്രിയൊക്കെ ആരെങ്കിലും കൊണ്ട് നിക്ഷേപിക്കാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഓക്കെ. ഇപ്പോൾ ഈ പാർവതി പുത്തനാറിന്റെ ഒരു ശുദ്ധീകരണം, അതിന്റെ ഒരു ശോചനീയാവസ്ഥ, അത് സംരക്ഷിക്കണം എന്നുള്ള ഒരു പൗരസമിതിക്ക് രൂപീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ മാലിന്യ ജലങ്ങളെല്ലാം ഈ പാർവതി പുത്തനാറിലേക്ക് നമ്മൾ തന്നെ കടത്തി വിടുമ്പോൾ അതിനൊരു മലിനമായി മാറുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ലേ സത്യത്തിൽ?
അതാണ്, അതുകൊണ്ടാണ് ജനങ്ങളോട് എല്ലാവരോടും നമ്മൾ പറയുന്നത്, നദികളും കുളങ്ങളുമെല്ലാം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പക്ഷെ ആ ഒരു ഉത്തരവാദിത്വ ബോധത്തിലേക്ക് വേണ്ടി നമ്മൾ ജനങ്ങളെല്ലാവരും മാറണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ വേണ്ടിയുള്ളത്.
ഓക്കെ. മഴവെള്ളം മാത്രം പാർവതി പുത്തനാറിലേക്ക് കടത്തിവിടുക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം.
മഴവെള്ളം മാത്രം ഈ ഓടയെ കൂടി പോകാൻ വേണ്ടിയുള്ള ആണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓക്കെ. അപ്പോൾ ഇതാണ് കൗൺസിലർക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ വിവാദങ്ങൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ കേട്ട ആക്ഷേപം അടിസ്ഥാനരഹിതമാണ്. കാരണം ഇത്തരം ഭാഗം മാത്രമേ വീതിയുള്ളൂ, ഇതിനകത്ത് നിന്നാണ് ഈ ഓട നിർമ്മിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു നടപ്പാത എന്ന് പറയുന്നത് അത് ഒരിക്കലും സാധ്യമല്ല. അതോടൊപ്പം ഇത് പോകുന്നത് പാർവതി പുത്തനാറിലേക്കാണ്. ഈ പാർവതി പുത്തനാറ് എത്ര വർഷങ്ങളോളം പഴക്കമുള്ള പാർവതി പുത്തനാറിന്റെ ശുദ്ധീകരണത്തിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഈ മാലിന്യജലം കൂടി കടത്തിവിട്ടാൽ തീർച്ചയായും നമ്മൾ തന്നെ അത് വൃത്തികേടാക്കുന്ന ഒരു അവസ്ഥയും കൊണ്ടുണ്ടാകും. അതുകൊണ്ട് നാട്ടുകാരും എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. എന്തായാലും Malayala Janatha News ഇന്റെ റിപ്പോർട്ടിനെ തുടർന്നും അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ ഷെയറിങ്ങിനെ തുടർന്ന് ഉടനെ തന്നെ നടപടി ഉണ്ടായി. അതിന് കാത്തു നിൽക്കാതെ തന്നെ ഉടനെ തന്നെ ഇതിന് സാങ്ഷൻ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണി എത്രയും പൂർത്തിയാവട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുക. നമുക്കൊന്ന് ആശിക്കേണ്ടത്. എന്തായാലും ഇത് ഷെയർ ചെയ്ത് സഹകരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നിടത്താൽ തൽക്കാലം വിട. ബൈ.